കഞ്ഞിപ്പുര കാടാമ്പുഴ റോഡിന്റെ യാത്രക്കാരുടെ ദുരിതം മനസ്സിലാക്കി താൽക്കാലിക ആശ്വാസമായി കൂട്ടാടമ്മൽ പൗരസമിതി. ദേശീയപാതയിലെ കഞ്ഞിപ്പുരയിൽ നിന്നും കാടാമ്പുഴയിലേക്കും മലപ്പുറത്തേക്കും എളുപ്പവഴിയായി ആളുകൾ ധാരാളമായി ഉപയോഗിക്കുന്ന കഞ്ഞിപ്പുര കാടാമ്പുഴ റോഡാണ് പൗരസമിതിയുടെ നേതൃത്വത്തിൽ മണ്ണിട്ട് നന്നാക്കിയത്. കാലങ്ങളായി ഈ റോഡ് തകർന്നു കിടക്കുകയാണ്. നാട്ടിലെ അപ്രധാനമായ റോഡുകൾ അടക്കം റബ്ബറൈസ്ഡ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കുന്ന ഇക്കാലത്ത് ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകൾ ഉപയോഗിച്ചു വരുന്ന ഈ റോഡിന്റെ ശോചനീയാവസ്ഥ വലിയ പ്രയാസമാണ് നാട്ടുകാർക്കും കാടാമ്പുഴ ക്ഷേത്രങ്ങളിലേക്ക് വരുന്ന തീർത്ഥാടകർക്കും അടക്കമുള്ളവർക്കും ഉണ്ടാകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കാൽനട യാത്രക്കാർ പോലും വളരെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. റോഡിലെ കുണ്ടും കുഴിയും കാരണം ദിനംപ്രതി ധാരാളം അപകടങ്ങളും ഇവിടെ ഉണ്ടാകാറുണ്ട്. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ പോവുകയാണ്. അത് പൂർത്തീകരിക്കുന്നതോടുകൂടി ഈ റോഡ് ഗതാഗത യോഗ്യമാക്കിയാൽ അത് ആളുകൾക്ക് ഏറെ ഉപകാരപ്പെടും. എന്നാൽ ഏറെ പ്രാധാന്യമുള്ള ഈ റോഡിനോടുള്ള അവഗണന അധികാരികൾ തുടരുകയാണ്. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട ജനപ്രതിനിധികളടക്കം ക്രിയാത്മകമായി ഇടപെട്ട് റോഡിന്റെ ശോചനീയമായ അവസ്ഥ പരിഹരിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
കാടാമ്പുഴ കഞ്ഞിപ്പുര റോഡിന്റെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു. ഒരുപാട് ആളുകൾക്ക് വലിയ ഉപകാരമുള്ള, കാരണം ക്ഷേത്രത്തിലേക്കും അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഹൈവേന്ന് ആശ്രയിക്കണ, പ്രത്യേകിച്ച് ഹൈവേന്റെ പണിയൊക്കെ വന്നപ്പോൾ കൂടുതൽ തിരക്കൊക്കെ വന്നൊരു റോഡാണ്. ഈ റോഡിൽ സ്ഥിരം ചെറിയ ചെറിയ അപകടങ്ങൾ, ബൈക്കുകാരാണെങ്കിലും അതേമാതിരി കാൽനടക്കാർക്കൊക്കെ വലിയ പ്രയാസമായിരുന്ന ഒരു റോഡാണ്. ഇതിന്റെ അവസ്ഥ കണ്ട് നമ്മളെ ഈ പ്രദേശത്തുള്ള ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് കൂട്ടാടമ്മൽ പൗരസമിതി, ഒരുപാട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുട്ടികളാണ് ഈ പ്രദേശത്തുള്ളത്. നാട്ടിലെ സന്തോഷങ്ങളിലും അതുപോലെ തന്നെ നാട്ടിലെ മറ്റുള്ള ആളുകളുടെ വിഷമഘട്ടങ്ങളിലൊക്കെ കൂടെ നിൽക്കുന്ന, ആശ്രയവും ആശ്വാസമൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പറ്റം ചെറുപ്പക്കാരുള്ള കൂട്ടായ്മയാണ് കൂട്ടാടമ്മൽ പൗരസമിതി. എല്ലാവരും ഒത്തൊരുമയോട് കൂടി നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും, ഇപ്പോൾ വയനാട്ടിലെ വിഷയങ്ങളൊക്കെ പോയിരുന്ന കുട്ടികളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെയുള്ള കുട്ടികളെല്ലാവരും കൂടി കൂടിയിട്ടിന്ന് റോഡിന്റെ പിന്നെ ഈ വലിയ കുഴികളാണ്. കാരണം നമുക്കറിയാം, ഒരു റോഡിന്റെ പണി കഴിഞ്ഞാൽ ആരും കുറ്റപ്പെടുത്തുന്നില്ല, എന്നാലും ഒരു പണി കഴിയാൻ കാത്തിക്കും നാട്ടിൽ തമാശയായിട്ട് പറയും. കാരണം അപ്പോഴാണ് വാട്ടർ അതോറിറ്റി മറ്റുള്ളവർക്ക് വന്നിട്ട് ഇത് കീറിയിട്ട് വീണ്ടും അടുത്ത വർക്ക് തുടങ്ങല്. അങ്ങനെ ഇപ്പോ വലിയൊരു പിന്നെ ഈ സൈഡിലൊക്കെ ഒരു വലിയ ഒരു പൈപ്പിടാൻ വേണ്ടിയിട്ട് ഒരു ഈ സൈഡൊക്കെ മാന്തി, അതിനുശേഷം തീരെ ഒട്ടും ആളുകൾക്ക് നടക്കാൻ പോലും പ്രയാസമുള്ള, മഴയും കൂടി പെയ്തപ്പോൾ വലിയ ദുഷ്കരമായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു. അപ്പൊ തൽക്കാലം ഒരു ആശ്വാസം എന്നുള്ള നിലയിൽ കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ഇടുക എന്നുള്ളതാണ് നമ്മളവിടെയുള്ള ചെറുപ്പക്കാരെ കൂടിയതായിട്ടുള്ളത്.
റോഡ് ഗതാഗത യോഗ്യമാക്കാൻ സാമൂഹ്യ പ്രവർത്തകൻ ഹമീദ് പാർമലിന്റെ കൂടെ കൂട്ടാടമ്മൽ പൗരസമിതിയുടെ സമദ് കൂട്ടാടമ്മൽ, മേടമൽ മുസ്തഫ, ജിസാർ പാലത്തിങ്ങൽ, KT Nasi, Jaseel Unais Ali, Zaheer Salam Thayyil എന്നിവരും കൂടെ ഉണ്ടായിരുന്നു.